കേരളം വീണ്ടും തലകുനിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ സ്ത്രീധന പീഡനങ്ങളും ഗാർഹിക പീഡനങ്ങളുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. സംസ്ഥാനത്ത് സ്ത്രീധന പീഡന മരണങ്ങളിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ടെങ്കിലും സ്ത്രീധന പീഡനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. വിസ്മയ കേസിന് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തതോടെയാണ് സ്ത്രീധന മരണം കേരളത്തിൽ വീണ്ടും ചർച്ചയായത്. എല്ലാവർക്കും പണമാണ് വലുതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഷഹന എഴുതിയത്. ജൂനിയർ ഡോക്ടർ റുവൈസുമായി ഷഹന പ്രണയത്തിലായിരുന്നു. വിവാഹകാര്യം വന്നപ്പോൾ റുവൈസിന്റെ പിതാവ് വലിയ സ്ത്രീധനം ആവശ്യപ്പെട്ടു. റുവൈസും പിതാവിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ വിവാഹം മുടങ്ങി. ഇതിൽ മനംനൊന്താണ് ഷഹന ആത്മഹത്യ ചെയ്തത്. സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ഭർത്താവിൽ നിന്നുള്ള നിരന്തര പീഡനം സഹിക്കാനാവാതെ കൊല്ലത്ത് വിസ്മയ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം കേരളക്കര മറക്കാൻ ഇടയില്ല. ഇങ്ങനെ നിരവധി പെൺകുട്ടികളുടെ തേങ്ങൽ കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. 24-കാരിയായ അർച്ചനയെ വിഴിഞ്ഞത്തെ വാടക വീട്ടിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയെങ്കിൽ വള്ളിക്കുന്നത്തെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് 19-കാരിയായ സുചിത്രയെ കണ്ടെത്തിയത്. പത്തനംതിട്ട അഞ്ചലിൽ സൂരജ് എന്ന യുവാവ് സ്ത്രീധനമായി കിട്ടാവുന്നത്ര പണവും സ്വത്തുക്കളും നേടിയ ശേഷം ഭാര്യ ഉത്രയെ വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന സംഭവം കേരള ജനതയുടെ മൊത്തം ഉള്ളുപൊള്ളിച്ചു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് പന്തീരാങ്കാവിൽ നവവധുവിനെ ഭർത്തൃവീട്ടിൽ സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ പീഡിപ്പിച്ച വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. 70 പവനിലേറെ സ്വർണം നൽകിയിട്ടും തൃപ്തി വരാത്തതിന്റെ പേരിലായിരുന്നു ഈ പീഡനം. സംഭവത്തിൽ പരാതിപ്പെട്ടിട്ടും യഥാസമയം കേസെടുക്കാത്ത നിയമപാലകരും ഇവിടെ കുറ്റക്കാരാണ്. കേസിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഏറ്റെടുത്തതോടെ ചൂടുപിടിച്ച ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ എത്ര നാളത്തേക്കാണ് ഇതൊക്കെ? ഇവിടെ മാറ്റപ്പെടേണ്ട ചില വ്യവസ്ഥകളുണ്ട്. ജാതിമത വർഗ ഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കിടയിലും നിലനിൽക്കുന്ന മാറ്റപ്പെടേണ്ട വ്യവസ്ഥയാണ് സ്ത്രീധനം. നിലവിലെ നിയമ സംവിധാനങ്ങൾക്ക് ഈ വിപത്തിനെ തടയാനുള്ള കരുത്തോ ശേഷിയോ ഇല്ല. വിവാഹ സമ്പ്രദായത്തെ ഒന്നടങ്കം പരിഷ്കരിക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. ആദ്യപടിയായി തങ്ങളുടെ സമ്പത്ത് പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല വിവാഹം എന്ന ചിന്ത ഓരോരുത്തർക്കും വേണം. സ്ത്രീധന സമ്പ്രദായം നമ്മുടെ പെൺകുട്ടികളെ കേവലം വിൽപ്പനച്ചരക്കാക്കുകയാണെന്ന് മാതാപിതാക്കളും മനസ്സിലാക്കണം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2011 മുതൽ 2023 ഒക്ടോബർ വരെയുള്ള കണക്ക് പ്രകാരം കഴിഞ്ഞ 12 വർഷത്തിനിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് 192 സ്ത്രീധന മരണങ്ങളാണ്. കഴിഞ്ഞ 15 വർഷത്തെ കണക്കെടുത്താൽ 260ഓളം പെൺകുട്ടികളാണ് സ്ത്രീധന പീഡനത്തിൽ കൊല്ലപ്പെട്ടത്. 32 പേർ മരിച്ച 2012-ലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 6 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 2020-ലാണ് ഏറ്റവും കുറഞ്ഞ സ്ത്രീധന മരണങ്ങൾ.
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ഉറച്ച ബോധ്യം മലയാളിക്കുണ്ടെങ്കിലും ഈ പ്രവൃത്തി മാറ്റി നിർത്താൻ ഭൂരിഭാഗം പേരും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീധന നിരോധന നിയമത്തിന്റെ 3-ാം വകുപ്പ് പ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതോ വാങ്ങുന്നതോ അതിന് പ്രേരിപ്പിക്കുന്നതോ 5 വർഷത്തിൽ കുറയാതെ തടവും 15,000 രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഇങ്ങനെ വാങ്ങിയ സ്ത്രീധനം 3 മാസത്തിനുള്ളിൽ വധുവിന് തിരികെ നൽകണം. അല്ലാത്ത പക്ഷം 6 മാസത്തിൽ കുറയാത്തതും 2 വർഷം വരെ തടവും 5000 മുതൽ 10,000 രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. 5 വർഷം കൊണ്ട് കേരളം സ്ത്രീധനമുക്തമാകുമെന്ന പ്രഖ്യാപനം 2019 വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞുപോയി. വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും വളരെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളും മരണങ്ങളും കൂടിക്കൂടി വരുന്നത് തികച്ചും നാണക്കേട് തന്നെ. സ്ത്രീകൾ നേരിടുന്ന ശാരീരിക മാനസിക പീഡനങ്ങളിൽ ഏറിയ പങ്കും ഉണ്ടാകുന്നത് കുടുംബത്തിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമാണ്. ലോകാരോഗ്യ സംഘടനയുടെ 2018 കണക്ക് പ്രകാരം സ്ത്രീകളുടെ കൊലപാതകങ്ങളിൽ 3-ൽ 1 കാരണം പങ്കാളിയുടെ പീഡനമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീധന പീഡനം നേരിടുന്നത് 20-നും 40-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ഭർത്താവിന്റെ വരുമാനത്തെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നതാണ് പലപ്പോഴും സ്ത്രീകളെ നിശബ്ദരാക്കുന്നത്. സ്ത്രീധന പീഡനം നേരിടുന്നവരിൽ 78% തൊഴിലില്ലാത്ത ഭാര്യമാരാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. നവംബർ 26-ന് സ്ത്രീധന നിരോധന ദിനമായി ആചരിച്ചതുകൊണ്ട് മാത്രം ഇല്ലാതാകുന്ന വ്യവസ്ഥയല്ല സ്ത്രീധനം. വെറുമൊരു പ്രതിജ്ഞയിൽ മാത്രം ഒതുങ്ങുന്നതാവരുത് ഈ ദിവസം. സ്ത്രീധനം നൽകിയാൽ മാത്രം സ്വീകരിക്കുന്ന വീടുകളിലേക്ക് കയറി ചെല്ലേണ്ടവരല്ല നാമെന്ന ഉറച്ച തീരുമാനം ഓരോ പെൺകുട്ടികളും എടുക്കണം. സ്ത്രീകളുടെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റവും നിയമപരിജ്ഞാനവും സ്ത്രീധന വിഷയത്തിൽ പുത്തൻ അവബോധവും സൃഷ്ടിക്കാൻ സഹായിക്കും.